EP ജയരാജന്റെ ചർച്ച കഴിഞ്ഞു. ചർച്ച പിന്നെ ഈ ശോഭ മുഖാന്തരം നടത്തിയ ചർച്ച നടന്നു. ചർച്ച നടന്ന് ഒരു പരിധി വരെ എല്ലാം കടന്ന് കടന്ന് അങ്ങോട്ട് എത്തിയപ്പോൾ പാർട്ടിയിൽ നിന്ന് ഭയങ്കരമായ ഭീഷണി ജയരാജന് ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തൽക്കാലം പുള്ളി മുന്നോട്ട് പോയിട്ടുണ്ട്. ചർച്ച നടന്നത് ഗൾഫിലാണ്. അതിനൊരു മധ്യവർത്തിയുണ്ട്. മധ്യവർത്തി തന്നെ നമ്മളിലൊക്കെ പറഞ്ഞ വിഷയമാണ്. മധ്യവർത്തിന്റെ പേരൊന്നും ഞാൻ പറയുന്നില്ല. ഗവർണർ സ്ഥാനത്തെക്കുറിച്ചാണ് ചർച്ച നടത്തിയത്. രാജശേഖർ അടക്കം ചർച്ച നടത്തി പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട്
കഴിഞ്ഞ ദിവസം നമ്മുടെ ശ്രീമതി ശോഭാ സുരേന്ദ്രൻ പറയുകയുണ്ടായി, കണ്ണൂരിൽ നിന്നുള്ളൊരു പ്രധാനപ്പെട്ട CPM നേതാവ് BJPയിലേക്ക് വരാൻ ശ്രമിച്ചു, അതിന്റെ ചർച്ചകളൊക്കെ നടന്നു എന്നൊരു ആരോപണം ഉന്നയിച്ചിരുന്നു. അതിനെ തുടർന്ന് ഇന്ന് K Sudhakaran രാവിലെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ EP Jayarajan പറഞ്ഞത് അങ്ങനെ ഒരിക്കലും സംഭവിക്കുക, ആരും അങ്ങനെ പോകാൻ സാധ്യതയില്ലെന്നൊക്കെ തള്ളി. അപ്പോൾ നമ്മുടെ K Sudhakaran പറഞ്ഞാണ് നമ്മളിപ്പോൾ കേട്ടത്, നമ്മുടെ EP Jayarajan നമ്മുടെ സെക്രട്ടറി സ്ഥാനം കിട്ടാഞ്ഞിട്ട്, ഗോവിന്ദ മാസ്റ്റർ വഹിക്കുന്ന സെക്രട്ടറി സ്ഥാനം കിട്ടാഞ്ഞിട്ട് ദേഷ്യം ഉള്ള സമയത്ത് ഗൾഫിൽ വെച്ച് EP ജയരാജനും രാജീവ് ചന്ദ്രശേഖറും ശോഭാ സുരേന്ദ്രനും മറ്റൊരു മധ്യസ്ഥനുമായിട്ട് ചർച്ച നടത്തി. ഈ മധ്യസ്ഥനെ സുധാകരൻ അറിയാമെന്നും പറയുന്നുണ്ട്. ചർച്ച നടത്തിയെന്നും BJPയിലേക്ക് വരാൻ, ഗവർണർ സ്ഥാനം കിട്ടുകയാണെങ്കിൽ വരാം, അങ്ങനെ എന്തോ ഗവർണർ സ്ഥാനം കൊടുക്കാമെന്നും പറഞ്ഞു. അപ്പം അങ്ങനെയാണെങ്കിൽ വരാമെന്നുള്ളൊരു ലെവലിലൊക്കെ വന്നപ്പം പാർട്ടിയിലെ ആൾക്കാരറിഞ്ഞു, അത് ഭീഷണിയിലെത്തി. അവസാനം അത് പേടിച്ചാണ് EP Jayarajan BJPയിലേക്ക് പോവാതെ നിൽക്കുന്നതെന്നാണ് സുധാകരൻ പറയുന്നത്. ഇനി ഇതിന്റെ തിരിച്ചടിയും സംസാരമൊക്കെ പിന്നാലെ വരാം. EP Jayarajan പ്രതികരിക്കുന്നത് നമുക്ക് കേൾക്കാം. ഒരു കാര്യം ഉറപ്പുണ്ട്, EP Jayarajan മുമ്പ് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് പറഞ്ഞത് രാജീവ് ചന്ദ്രശേഖർ മിടുക്കനായ സ്ഥാനാർത്ഥിയാണ്, അതുപോലെ BJPക്ക് മിടുക്കന്മാരായ കുറച്ച് സ്ഥാനാർത്ഥികളുണ്ട്, കോഴിക്കോട് മിടുക്കനായ ഒരു സ്ഥാനാർത്ഥിയുണ്ട്, തൃശ്ശൂരിൽ മിടുക്കനായ സ്ഥാനാർത്ഥിയുണ്ട്. ഇതൊക്കെ പറഞ്ഞത് EP ജയരാജനാണ്. അത് വാ അബദ്ധം എന്ന് പറയാമെങ്കിലും അതുമാത്രമല്ല, കേരളത്തിൽ കോൺഗ്രസും ഇടതുപക്ഷവും BJPയുമാണ് നല്ല മത്സരം നടത്തുന്നത്. എല്ലാ മണ്ഡലങ്ങളും ഇടതുപക്ഷവും BJPയാണ് മത്സരങ്ങൾ നടത്തുന്നത്. ഇങ്ങനെയുള്ള ഡയലോഗുകൾ അടിച്ച് BJPയെ മുഖ്യധാരയിലേക്ക് എത്തിക്കാൻ EP നടത്തിയൊരു ശ്രമം ഉണ്ടായി, നമുക്കറിയാം അത്. അപ്പോൾ അത് കൂടെ കൂട്ടിക്കുഴച്ച് വായിച്ചാൽ അറിയില്ല, നമുക്കറിയില്ല. എന്തായാലും EP ജയരാജനെതിരെ നല്ലൊരു ആരോപണമായിട്ടാണ് സുധാകരൻ വന്നിരിക്കുന്നത്. EP ജയരാജന്റെ മറുപടി നമുക്ക് നോക്കാം. ആരൊക്കെയോ എവിടെയൊക്കെയോ എന്തൊക്കെയോ മണക്കുന്നുണ്ട്. അത് EP ആണോ സുധാകരനാണോ, ആരൊക്കെയോ BJPയിലേക്ക് പോകുമെന്നൊക്കെ നമുക്ക് കണ്ടറിയാം. കേരള രാഷ്ട്രീയവും കൂടെ നന്നായി പഠിച്ചു തുടങ്ങിയ സ്ഥിതിക്ക് കേരള രാഷ്ട്രീയത്തിൽ ഇനി ആരെങ്കിലുമൊക്കെ BJPയിലേക്ക് പോയേക്കാം. മോദി ഭരണം വീണ്ടും ആവർത്തിക്കും. കേരളത്തിൽ ഒന്നോ രണ്ടോ അക്കൗണ്ട് തുറക്കുകയാണെങ്കിൽ BJPയിലേക്ക് എടുത്തിയാട്ടം വീണ്ടും ഉണ്ടാകും. നമുക്കെന്തായാലും പ്രതീക്ഷിക്കാം ആരെങ്കിലുമൊക്കെ പോകുന്നതായിട്ട്.